പട്ടിയുടെ വിരുന്ന്. ഒരിക്കൽ ഒരു പട്ടി ഒരു കൊക്കിനെ സദ്യയ്ക്ക് ക്ഷണിച്ചു. എന്നിട്ട് പാൽപ്പായസം ഉണ്ടാക്കി. വിരുന്നുകാരന്റെ സൗകര്യം നോക്കിയാണല്ലോ നാമെല്ലാം സദ്യ വിളമ്പുക. എന്നാൽ പട്ടി ഒരു പരന്ന പാത്രത്തിലാണ് കൊക്കിന് പാൽപ്പായസം വിളമ്പിയത്. കൊക്ക് വിഷമിച്ചു. എത്ര ശ്രമിച്ചിട്ടും കൊക്കിന് പരന്ന പാത്രത്തിൽ നിന്ന് പായസം കുടിക്കാൻ കഴിഞ്ഞില്ല. അവൻ വിഷമത്തോടെ മടങ്ങിപ്പോയി. പട്ടി തന്നെ ഇങ്ങനെ പറ്റിച്ചതിൽ പകരം വീട്ടണമെന്ന് കൊക്ക് തീരുമാനിച്ചു. അടുത്ത ദിവസം കൊക്ക് പാൽപ്പായസം ഉണ്ടാക്കിയിട്ട് പട്ടിയെ വിരുന്നിന് ക്ഷണിച്ചു. പട്ടി സന്തോഷത്തോടെ വിരുന്നിന് എത്തിച്ചേർന്നു. ഒരു കുപ്പിയിലാണ് കൊക്ക് പട്ടിയെ പായസം കൊടുത്തത്. എത്ര ശ്രമിച്ചിട്ടും പതിനെട്ടും നോക്കിയിട്ടും പായസം ഒരു തുള്ളി പോലും കുടിക്കാൻ കഴിഞ്ഞില്ല. പട്ടി ഇളിഭ്യനായി. എങ്കിലും നാണക്കേടും കൊതിയും പുറത്തു കാട്ടാതെ പട്ടി യാത്ര പറഞ്ഞ് മടങ്ങിപ്പോയി. പട്ടി പോയി കഴിഞ്ഞപ്പോൾ കൊക്ക് കുപ്പിയിൽ തന്റെ കൊക്ക് കടർത്തി പായസം മുഴുവൻ കുടിച്ചു തീർത്തു. മറ്റുള്ളവർക്ക് നമ്മോട് എങ്ങനെ പെരുമാറണമെന്ന് നാം ആഗ്രഹിക്കുന്നുവോ ആ വിധത്തിലാണ് നാം അവരോട് പെരുമാറേണ്ടത്.